ശബരിമല സ്വർണ കവർച്ചയുമായി ബന്ധപ്പെട്ട 2019ലെ വിവാദ ഫയലുകൾ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥനെതിരെ നടപടി. N വാസുവിന്റെ ഓഫീസിലെ ശബരിമല സെക്ഷൻ ക്ലർക്കായിരുന്ന ശ്യാം പ്രകാശിനെതിരെയാണ് നടപടി. ദേവസ്വം വിജിലൻസിൽ നിന്ന് വർക്കല ഗ്രൂപ്പിലേക്ക് ശ്യാമിനെ സ്ഥലം മാറ്റി. ശ്യാം പ്രകാശിനോട് നിർബന്ധിത അവധിയിൽ പോകാൻ നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു.
ശബരിമലയിൽ ക്രമക്കേടുകൾ നടന്ന 2019 കാലയളവിൽ N വാസുവിന്റെ ഓഫീസിലെ ശബരിമല സെക്ഷൻ ക്ലർക്കായിരുന്നു ശ്യാം പ്രസാദ്. സ്വർണം ചെമ്പായി മാറിയ ക്രമക്കേടുകളിൽ ഫയലുകൾ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ശ്യാം. പ്രമോഷൻ കിട്ടി ദേവസ്വം അസിസ്റ്റന്റ് സെക്രട്ടറിയായ ഇയാൾ പിന്നീട് ദേവസ്വം വിജിലൻസ് തിരുവനന്തപുരം സോൺ ഓഫീസറായിരുന്നു. സ്വർണ്ണക്കൊള്ള അന്വേഷണം തുടങ്ങിയ ശേഷമാണ് ഈ ഉദ്യോഗസ്ഥൻ തന്റെ ഓഫീസിലുണ്ടെന്ന് വിജിലൻസ് SP തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇയാളോട് നിർബന്ധിത അവധിയിൽ പോകാൻ SP നിർദ്ദേശിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് സ്ഥലം മാറ്റ നടപടി. ദേവസ്വം വിജിലൻസിൽ നിന്ന് വർക്കല ഗ്രൂപ്പിലേക്ക് ശ്യാമിനെ സ്ഥലം മാറ്റി. വർക്കല അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറായിട്ടാണ് സ്ഥലം മാറ്റം. ജനം, പത്തനംതിട്ട.